അധ്യാപകർ തമ്മിലുള്ള കുടിപ്പകയ്ക്ക് ഇരയായിക്കൊണ്ട് തന്റെ പഠനം പോലും ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദരേഖയാണ് നാം ഇപ്പോൾ കേട്ടത്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള +1 വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരവസ്ഥ തീർച്ചയായും കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അധ്യാപകര് നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടല്ലേ, മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളത്. അപ്പോൾ ദൈവത്തിന്റെ സ്ഥാനത്താണ് ഗുരുവിനെ നാം കാണുന്നത്. ആ ഗുരുക്കന്മാരിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ ന്യൂസ് ചാനലിൽ നിന്നൊക്കെ അറിഞ്ഞു കാണും. എങ്കിലും അറിയാത്തവർക്കായി ഞാൻ സൂചിപ്പിക്കാം. RRVHSS സ്കൂളിലാണ് ഈ ഒരു സംഭവം നടന്നത്. kilimanoor ഇലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്കൂളില് അധ്യാപകർ തമ്മിൽ ചേരി തിരിഞ്ഞ് വഴക്കുണ്ടാകുക പതിവാണ്. അങ്ങനെ ഒരു ചേരിയിലുള്ള ഒരു അധ്യാപിക, chandralekha എന്നാണ് ആ അധ്യാപികയുടെ പേര്, ഹിന്ദി അധ്യാപികയാണ്. ഈ അധ്യാപിക വാസ്തവമല്ലാത്ത ചില കാര്യങ്ങൾ പടച്ചു വിടുകയാണ്. അവരുടെ ഭാവനയിൽ നിന്ന് വിരിഞ്ഞതാണോ എന്നറിയില്ല. ഒരു വ്യക്തിയെ, എതിർചേരിയിലുള്ള അധ്യാപകനെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഇത്തരത്തിലുള്ള കള്ളപ്രചരണം നടത്തിയത്. അങ്ങനെ ഈ കുട്ടി, ഈ വിദ്യാർത്ഥിനിക്ക് ഫിക്സ് വന്നതുകൊണ്ട് ഒരു 4 മാസക്കാലത്തോളം സ്കൂളിൽ വരാതിരുന്ന സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ ഈ അധ്യാപകൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളൊരു കള്ളക്കഥ സ്കൂളിലും അധ്യാപകർക്കിടയിലും പറഞ്ഞു പരത്തിയത്. അപ്പൊ നമുക്കറിയാം, ഒരു കള്ളക്കഥ പറഞ്ഞു പരത്തിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പരക്കും എന്നുള്ളത്. അങ്ങനെ ഈ ഒരു കാര്യം നാടാകെ പാട്ടാവുകയാണ്. ഈ പെൺകുട്ടിയും വീട്ടുകാരും ഈ ഒരു കാര്യം അറിയുന്നില്ല. പിന്നീട് ഈ പെൺകുട്ടിയുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വരുമ്പോഴാണ് ഇങ്ങനൊരു കള്ളപ്രചരണം സ്കൂളിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അറിയുന്നത്. ഉടനടി അമ്മ പരാതിപ്പെടുകയുണ്ടായി. പക്ഷെ അപ്പോഴേക്കും പരാതിപ്പെടുന്നതിനേക്കാളും മുമ്പ് തന്നെ ഈ ഒരു വ്യാജ വാർത്ത വളരെയേറെ പടർന്നു പന്തലിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു യൂട്യൂബ് ചാനലടക്കം ഈ ഒരു കാര്യം യൂട്യൂബിലടക്കം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്കൂളില് അധ്യാപകൻ വിദ്യാർത്ഥിയെ പീഡിപ്പിക്കുന്നു എന്നുള്ളൊരു പരാതി. അപ്പോ ഈ പരാതിക്കിരയായിട്ടുള്ള ഈ ഒരു അധ്യാപകൻ പലതവണ തന്റെ നിജസ്ഥിതി, ഈ ഒരു സംഭവത്തിന്റെ നിജസ്ഥിതി മറ്റു അധ്യാപകരോട് പറയാൻ ശ്രമിച്ചെങ്കിലും ഒരു കൂട്ടമായ അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ ഇയാളുടെ ഭാഗം, ഈ അധ്യാപകന്റെ ഭാഗം കേൾക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു പുള്ളിക്കാരനും ആ ഒരു അധ്യാപകനും വളരെയധികം മാനസിക പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. ആത്മഹത്യയുടെ വക്കിൽ പോലും ആ അധ്യാപകനും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ chandralekha മാത്രമല്ല, chandralekha എന്ന് പറയുന്ന ആ ഒരു അധ്യാപിക മാത്രമല്ല ഈ ഒരു സംഭവത്തിന് പിന്നിലുള്ളത്. തീർച്ചയായും ആ പുള്ളിക്കാരിയുടെ പിന്നില് ഇവർക്ക് സഹായിയായിട്ട് നിന്നിട്ടുള്ള മറ്റ് അധ്യാപകരും ഉണ്ടായിരിക്കും. ഒരു ലാബ് അസിസ്റ്റന്റ് ഇവർക്ക് സഹായിയായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പെൺകുട്ടിയുടെ പേര് വിവരമടക്കം പറഞ്ഞിട്ടാണ് വാട്സപ്പിൽ ഈ chandralekha എന്ന് പറയുന്ന ഈ ഒരു അധ്യാപിക ഇത്തരത്തിലുള്ള നുണക്കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ രജിസ്റ്ററിൽ നിന്നും കിട്ടാനായിട്ട് സ്കൂളിലെ ഓഫീസിൽ നിന്ന് രജിസ്റ്റർ അടക്കം ലാബ് അസിസ്റ്റന്റ് മോഷ്ടിച്ച ഒരു സംഭവം കൂടിയും ഇതിന് പിന്നോടിയായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു കൂട്ടമായി തന്നെയാണ് ഈ അധ്യാപകനെതിരെ മറ്റു സഹപ്രവർത്തകര് പ്രവർത്തിച്ചതെന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയെ ഇവർ സെലക്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിയുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ തന്നെയാണ്. അതുകൂടാതെ ജാതീയമായ പിന്നോക്കാവസ്ഥ തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയെ ഇവര് ഇരയാക്കാനായിട്ട് കാരണം. ഇപ്പൊ സാമ്പത്തികമായി ഉന്നത നിലയിലുള്ള ഒരു വീട്ടിലെ കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിയെ ഇങ്ങനെ കരുവാക്കില്ലായിരുന്നു. അപ്പൊ ഇല്ലായ്മകളാണ് തീർച്ചയായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പാവപ്പെട്ടവർ തന്നെയാണ് ഇരയാക്കപ്പെടുന്നതെന്നുള്ളതാണ്. ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെയാണ് ഈ അധ്യാപിക ഈ കുട്ടിയെ തന്നെ ഈ ഒരു കാര്യത്തിന് സെലക്ട് ചെയ്തേ എന്നുള്ളതാണ്. അപ്പോ പിന്നോക്കാവസ്ഥയിലിരിക്കുന്ന ആളുകൾക്ക് എന്നും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവും. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഇപ്പൊ വളരെയധികം പ്രശസ്തിയിലാണല്ലേ. അപ്പോ വേടൻ തന്റെ കഥകളിലൂടെ അല്ലെങ്കിൽ തന്റെ പാട്ടിലൂടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു വിവേചനം ഈ പെൺകുട്ടിയോട് ഈ അധ്യാപകരും ഈ മറ്റുള്ളവരും കാണിച്ചതിനുള്ള കാരണം ഇല്ലായ്മ തന്നെയാണ്. അപ്പൊ വീണ്ടും ഈ ഒരു വിഷയത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് താൻ അറിയാത്തൊരു കാര്യത്തിന് വളരെയധികം മാനസിക പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ. ഒരു പക്ഷെ ആ പെൺകുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലാവേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന് നാട് മുഴുവൻ ഇത്തരത്തില് കള്ളക്കഥകള് തന്റെ പേരിൽ പറഞ്ഞു നടക്കുന്നു എന്ന് ആ പെൺകുട്ടി അറിയുന്ന നിമിഷം ഒരു പക്ഷെ ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചേക്കാം. കാരണം എന്തോരം പറഞ്ഞിട്ടും ആരും ഈ പെൺകുട്ടിയെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അധ്യാപിക കാണിച്ച ഒരു അതിബുദ്ധി എന്താണെന്ന് വെച്ചാൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലടക്കം ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു പരാതി കൊടുത്തു. അതിനു പുറമെ പോലീസ് സ്റ്റേഷനിലടക്കം പരാതി കൊടുത്തു എന്നുള്ളതാണ്. വല്ലാത്തൊരു കുബുദ്ധി തന്നെയാണല്ലേ ഈ ഒരു അധ്യാപികയ്ക്ക്. മിക്കവാറും സ്കൂളുകളിൽ സ്റ്റാഫ് റൂം എന്ന് പറയുന്നത് ഒരു പരദൂഷണ കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ഇവര് ഈ ടീച്ചേഴ്സ്, ഞാനും ഒരു ടീച്ചറായി ജോലി ചെയ്തത് കൊണ്ടുള്ള ഒരു അനുഭവത്തിലും കൂടിയാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. മറ്റു കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ കുറിച്ചുള്ള ചർച്ചകള്, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ മറ്റ് അധ്യാപകരെ കുറിച്ചുള്ള പരദൂഷണങ്ങൾ, ഇതൊക്കെ ഈ സ്റ്റാഫ് റൂമുകളിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോ ടീച്ചർമാർ എന്ന് പറയുന്നത് അവരുടെ ജോലി എന്ന് പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കലാണ് അല്ലെ. അവരുടെ ശ്രദ്ധ മുഴുവൻ അതിലാണ് വേണ്ടത്, അല്ലാതെ ഇത്തരം വിഷയങ്ങളിൽ അല്ല എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു സ്കൂളില് എത്ര അധ്യാപകര് തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ ഉന്നതമായിട്ടുള്ള മാർക്ക് നേടാനും ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികൾ എത്തണമെന്നും ആഗ്രഹിക്കുന്ന എത്ര അധ്യാപകരുണ്ട്? ഇവർക്ക് അതൊന്നുമല്ല ചിന്തിക്കാനുള്ള സമയം. ഇവർക്ക് പരസ്പരം പോരടിക്കാനും ആ പോരിനിടയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല. കുട്ടികളെ പോലും ബലിയാടാക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഈ അധ്യാപിക മറ്റു കുട്ടികളോടക്കം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഈ അധ്യാപകൻ പീഡിപ്പിക്കും, ശ്രദ്ധിച്ച് പെരുമാറുക, അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരുമെന്നൊക്കെ ഉള്ള രീതിയിൽ മറ്റു കുട്ടികളെ പോലും ഡിപ്രഷനിലേക്ക് തള്ളിവിടുന്ന രീതിയിലാണ് ഈ അധ്യാപിക ആ സ്കൂളിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ന്യൂസ് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം അതിന് താഴെയുള്ള പല കമന്റുകളും വായിച്ചപ്പോൾ ആ സ്കൂളിന് തന്നെ തലവേദനയായിട്ടുള്ള ഒരു അധ്യാപികയാണ് ഈ chandralekha എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. തീർച്ചയായും ഇതുപോലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയ ഈ അധ്യാപികയെ വെറുതെ വിടരുത്. ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത അറിയാൻ സാധിച്ചിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്, തീർച്ചയായും ഡിസ്മിസ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. ഒരു 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ച ഈ ഒരു അധ്യാപിക, ഇനി ആ ഒരു അധ്യാപിക എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല, ആ ഒരു പദവിക്ക് അർഹയല്ല എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായും ഒരു നടപടി പ്രതീക്ഷിക്കുന്നു. വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. Thank.